നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. ഓണം അടുക്കുമ്പോൾ എല്ലാവരും ഏറ്റവും ഉറ്റുനോക്കുന്നത് മാർക്കറ്റിലെ വിലമാറ്റങ്ങളാണ്. വെളിച്ചെണ്ണ മുതൽ പച്ചക്കറികൾ വരെ വിലയിൽ വലിയ ഇടിവും ചിലയിടങ്ങളിൽ വർധനവും ജനങ്ങൾക്ക് ആശ്വാസം തരുന്ന കാര്യങ്ങളും അല്പം ബുദ്ധിമുട്ടാകുന്ന കാര്യങ്ങളും ഒന്നായി നമ്മൾക്ക് നോക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ജൂലൈ അവസാന വാരം നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ലിറ്ററിനായിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ വില നാനൂറ്റി അഞ്ച് രൂപയായിരിക്കുന്നു. അതുപോലെ തന്നെ കേരാഫെഡ് നാളികേര സംഭരണം ആരംഭിച്ചതോടെ വില ഇനിയും താഴുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന കുടുംബങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണിത്. അതുപോലെ തന്നെ പച്ചക്കറി വില മാറ്റങ്ങൾ നമ്മൾക്ക് നോക്കാം. വെളുത്തുള്ളി മാസങ്ങൾക്ക് മുൻപ് നാനൂറ് രൂപയായിരുന്നു കിലോ, ഇപ്പോൾ അത് തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ സവാള നാല് കിലോ നൂറ് രൂപയ്ക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമായിരിക്കുകയാണ്. വില കുറവായതിനാൽ സാധാരണ ജനങ്ങൾക്ക് ഇതിലെല്ലാം ഒരു ആശ്വാസമുണ്ട്. പക്ഷേ ചില പച്ചക്കറികൾ വില കൂടിയിട്ടുണ്ട്. തക്കാളി മുപ്പത്തി അഞ്ച് രൂപ, മാങ്ങ അൻപത് രൂപ, ക്യാരറ്റ് അറുപത് രൂപ. ചില്ലറ വിൽപ്പനയിൽ പത്ത് മുതൽ ഇരുപത് രൂപ വരെ അധികം വരുന്നുണ്ട്. തമിഴ്നാട്, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് സംസ്ഥാനത്തെ മറ്റു മാർക്കറ്റുകളിലേക്ക് പച്ചക്കറികൾ എത്തുന്നത്. ഓണത്തിന് ഡിമാൻഡ് കൂടുകയും അതുപോലെ തന്നെ അതിനനുസരിച്ച് വിലയിൽ വീണ്ടും മാറ്റമുണ്ടാവുകയും ചെയ്യാം. ഇപ്പോൾ വില കുറവായതുകൊണ്ട് കുടുംബങ്ങൾക്കും ഓണം ആഘോഷിക്കാൻ അധിക ചിലവില്ലാതെ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഓണത്തിന് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും വില വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ആവശ്യത്തിന് സാധനങ്ങൾ നേരത്തെ തന്നെ വാങ്ങിയെടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് പെട്ടെന്ന് തന്നെ ലഭിക്കാനായി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.